പാരമ്പര്യ നാട്ടുവൈദ്യ കളരി ചികിത്സകളെ വേട്ടയാടുന്ന നടപടിക്കെതിരെ കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ ഡി എം ഒ office മാർച്ചും ധർണയും നടത്തി. ധർണ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
അവരെ വ്യാജന്മാരെന്ന് ചിത്രീകരിക്കുക, അവരെ ചികിത്സിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന സമീപനം സ്വീകരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ. ഇത് ഗവൺമെന്റിന്റെ നിർദ്ദേശമല്ല. പക്ഷെ എന്താണ്, എല്ലാ രംഗത്തും അത്തരത്തിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹ നടപടി, ആ ദ്രോഹ നടപടിക്കെതിരായ വലിയ യോജിപ്പാണ് ഈ രംഗത്ത് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്.
ഡി എം ഒ നീതി പാലിക്കുക, പാരമ്പര്യ വൈദ്യചികിത്സാ മേഖലയെ സംരക്ഷിക്കുക, അവർക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കുക, ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റവും ഭീഷണിയും നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. കെ ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി എം ഷിയാർ ഗുരുക്കൾ അധ്യക്ഷനായിരുന്നു. കെ ഐ ടി യു സംസ്ഥാന president C K Harikrishnan, general secretary M Ramachandran Gurukkal, Hakeem Vaidyar Valambur, Suresh Kumar Gurukkal Ariyalur, Mujeeb Gurukkal Edappal എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.